Hello, hello.
ഷോണില്ലേടാ?
ഇല്ലല്ലോ, ഓള് വന്നില്ലല്ലോ.
ഇതെന്നാ നീ ചെറിയ പിള്ളേർപ്പോ ഇതെല്ലാം എടുത്ത് കളിക്കുന്നു?
ആ, അതിനെന്തോ കംപ്ലൈന്റ്, ഞാൻ ശരിയാക്കില്ലേ.
എന്നാ ഞാൻ പിന്നെ വരാം.
അല്ല, ആൾക്ക് എനക്കൊരു കാര്യം പറയണ്ടേ? എന്താ കാര്യം എന്ന് വെച്ചാൽ, അനക്കെന്റെ ഓളെക്കാട്ടും ഇഷ്ടം നിന്നെയാണ്. പണ്ടേ ആ താടകനെ ഞാനായിട്ട് സഹിക്കുന്നു. നിന്റെ ചങ്ങയോണ്ട് പറയുന്നില്ല, വല്ലാത്ത സ്വഭാവം. നിന്നെ അങ്ങനെ കെട്ടിനെങ്കിൽ ഞാൻ പൊന്നോലെ നോക്കി. നമുക്ക് ഈ നാട് വിട്ടിട്ട് എങ്ങോട്ടും പോയാലും അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ.
ഇതാറ്റെ ഷോണിയായിട്ട് അറിഞ്ഞെങ്കില്ലേ?
ഓളോട് പോവാൻ പറ. താടക. ഓള് വന്നു തോന്നുന്നു. ഇതിലോട്ട് പോ, ഇതിലോട്ട് പോ.
എന്നാ തുറക്കാൻ ഇത്ര താമസം?
അനക്കെന്റെ ഓളെക്കാട്ടും ഇഷ്ടം നിന്നെയാണ് പണ്ടേ. ആ താടകനെ ഞാനായിട്ട് സഹിക്കുന്നു. നിന്റെ ചങ്ങയോണ്ട് പറയുന്നില്ല, വല്ലാത്ത സ്വഭാവം. നിന്നെ അങ്ങനെ കെട്ടിനെങ്കിൽ ഞാൻ പൊന്നോലെ നോക്കി. നമുക്ക് ഈ നാട് വിട്ടിട്ട് എങ്ങോട്ടും പോയാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ.
ഇതാറ്റെ ഷോണിയായിട്ട് അറിഞ്ഞെങ്കില്ലേ?
ഓളോട് പോവാൻ പറ.
പണി പറ്റിച്ചു കൊടുത്തട്ടാ. സംഭവം അത് വർക്ക് ചെയ്യില്ല വിചാരിച്ചിട്ട് അത് എന്തോ കമന്റ് എന്തോ സീൻ എന്തോ ആണ്. അപ്പം അത് മൊത്തം പറഞ്ഞത് ഇത് പണ്ടുള്ള ഇതാ, നമ്മളെന്തെങ്കിലും പറഞ്ഞത് റെക്കോർഡായിട്ട് ഇങ്ങനെ പറയുന്ന സംഭവമല്ല. ആ ഒരു സംഭവം അത് അവന്റെ കാര്യത്തിന് ഇനി തീരുമാനമായി പാവം. അവന്റെ അവസ്ഥ എന്തായിരിക്കും? എന്നാലും ഈ ഒരു കണ്ടന്റ് സെറ്റാട്ടാ.